Hi all, welcome to Learnwise. Distance എഡ്യൂക്കേഷന്റെ കാര്യത്തിൽ രാജ്യത്ത് ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള, രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്ന, സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന, രാജ്യത്തിന്റെ പ്രസിഡന്റ് തന്നെ ചാൻസലറായി വരുന്ന, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അഥവാ IGNOU. U G C, A I C T E, NAAC A plus plus accreditation, Association of Indian Universities, C O L, U P S C, S S C, R R B, P S C തുടങ്ങിയ ജോലി, വിദ്യാഭ്യാസ, ഇൻഡസ്ട്രി സംബന്ധമായ എല്ലാ ബോഡികളും അംഗീകരിച്ചിട്ടുള്ള രാജ്യത്തെ ഏക ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി കൂടിയാണ് നമ്മുടെ IGNOU. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളൊരു കാര്യം, ഈ വീഡിയോയ്ക്കകത്ത് നിങ്ങൾ ഇതുവരെ IGNOUവിനെ പറ്റി കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ലാത്ത പല ഇൻഫർമേഷനും അടങ്ങിയിട്ടുണ്ട്. പലർക്കും അത് വലിയൊരു സർപ്രൈസ് ആയിരിക്കും എന്നുള്ള കാര്യത്തിലും എനിക്ക് സംശയമില്ല. അപ്പൊ അത് അറിയുന്നതിനായിട്ട് വീഡിയോ മൊത്തമായി തന്നെ കാണാൻ ശ്രമിക്കുക. വീഡിയോയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ Learnwise പ്ലാറ്റ്ഫോമിനെ പറ്റി അറിയാത്തവർക്ക് Learnwiseനെ ഒന്ന് പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അഥവാ IGNOU നൽകി വരുന്ന വ്യത്യസ്ത കോഴ്സുകൾക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടും നൽകി വരുന്ന കേരളത്തിലെ നമ്പർ വൺ പ്ലാറ്റ്ഫോമാണ് Learnwise. ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ അക്കാഡമിക് അതുപോലെ നോൺ അക്കാഡമിക് എക്സ്പീരിയൻസ് ലേണേഴ്സിന് കൊടുക്കാൻ ശ്രമിക്കുന്ന രാജ്യത്തെ ഏക പ്ലാറ്റ്ഫോം കൂടിയാണ് Learnwise. Learnwise support provide ചെയ്യുന്ന കോഴ്സുകൾ ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് പുറകിൽ കാണാം. ഈ IGNOU കോഴ്സുകൾക്ക് ആവശ്യമായിട്ടുള്ള വീഡിയോ ലെക്ചേഴ്സ് ആയിക്കോട്ടെ, ലൈവ് സെഷൻസ് ആയിക്കോട്ടെ, വാല്യൂ ആഡഡ് നോട്ട്സ് ആയിക്കോട്ടെ, മറ്റ് അസൈൻമെന്റ് അസിസ്റ്റൻസും അഡ്മിഷൻ അസിസ്റ്റൻസും അതുകൂടാതെ എക്സാം പീഡിയ പോലുള്ള ഫീച്ചേഴ്സും ഒക്കെ തന്നെ നിങ്ങൾക്ക് Learnwise ഭാഗത്തുനിന്ന് ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ seven five nine two nine three nine six one സിക്സിൽ നിങ്ങൾക്ക് WhatsApp വഴിയോ അതുപോലെ കോൾ വഴിയോ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇത്രയും തന്നെ IGNOUവിനെ പറ്റി കേട്ടപ്പോൾ പലർക്കും ഒരുവിധം സംശയങ്ങളൊക്കെ തന്നെ മാറിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാലും സ്ഥിരമായി വരുന്ന രണ്ട് സംശയങ്ങളുണ്ട്. അതിൽ സംശയം ഒന്നെന്ന് പറയുന്നത് IGNOU കോഴ്സ് കഴിഞ്ഞ ശേഷം കോർപ്പറേറ്റ് ജോലികൾ നേടാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. മറ്റൊരു സംശയം എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ വിദേശങ്ങളിലൊക്കെ തന്നെ പോയി വ്യത്യസ്ത ജോലികൾ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ IGNOU കോഴ്സ് കഴിഞ്ഞ ശേഷം വിദേശ രാജ്യങ്ങളിൽ പോവാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അപ്പൊ ഈ രണ്ട് സംശയങ്ങൾ അല്ലെങ്കിൽ ഈ രണ്ട് മിത്തുകൾ ബസ്റ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു വീഡിയോയുടെ പരമപ്രധാനമായിട്ടുള്ള ഉദ്ദേശം. Learnwise റിസർച്ച് ടീമിന് ലോകത്തിലെ ഏറ്റവും മികച്ച പ്രൊഫഷണൽ നെറ്റ്വർക്കിംഗ് പ്ലാറ്റ്ഫോം ആയിട്ടുള്ള ലിങ്ക്ഡിനിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഡാറ്റ യൂസ് ചെയ്തുകൊണ്ടായിരിക്കും നമ്മൾ ഈ സംശയങ്ങൾ ദൂരീകരിക്കുന്നത് അല്ലെങ്കിൽ ഈ മിത്തുകൾ ബസ്റ്റ് ചെയ്യുന്നത്. പലരും ഇപ്പൊ ചിന്തിക്കുന്നുണ്ടാവും എന്തുകൊണ്ടാണ് ഈ സംശയങ്ങൾ ദൂരീകരിക്കുന്നത് നമ്മൾ ലിങ്ക്ഡിൻ തന്നെ എടുത്തത് എന്നുള്ളത്. ഇനി ഒരുപാട് ആൾക്കാർക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ലിങ്ക്ഡിനിൽ അക്കൗണ്ട് ഉണ്ടായിരുന്നിരിക്കാം, ലിങ്ക്ഡിനിൽ അക്കൗണ്ട് ഇല്ലാത്തവരും ഉണ്ടാവും. ലിങ്ക്ഡിൻ എന്ന് പരിചയപ്പെടുത്താം. ലോകത്തിൽ മൊത്തമായിട്ട് ഏകദേശം എഴുന്നൂറ്റി എഴുപത് മില്യണിലേറെ പ്രൊഫഷണൽസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു എംപ്ലോയ്മെന്റ് ഫോക്കസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. അതായത് ജോലി സംബന്ധമായിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ലിങ്ക്ഡിൻ എന്ന് പറയുന്നത്. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ പഠിച്ച കോഴ്സുമായി ബന്ധപ്പെട്ട ജോലികൾ അല്ലെ നിങ്ങൾ നോക്കുന്ന കമ്പനിയിലെ മറ്റ് ജോലിക്കാരെ കണക്ട് ചെയ്യാനും കമ്പനിയെ തന്നെ കണക്ട് ചെയ്യാനും അതിലൂടെ നിങ്ങളുടെ നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യാനും ജോലി സാധ്യത കൂട്ടാനും എല്ലാം തന്നെ സാധിക്കും.
അതുപോലെ ഇതിനകത്തൊരു പ്രൊഫൈൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പലർക്കും ഞാൻ പറഞ്ഞു പ്രൊഫൈൽ ഉണ്ടായിരിക്കാം, ചിലർക്ക് ഉണ്ടായെന്ന് വരില്ല. ഇനിയിപ്പോ നല്ല ജോലികളുള്ള പല IGNOU അലുമിനയും തന്നെ ഈ ഒരു പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്തൊന്നും തന്നെ വരില്ല. IGNOU പഠിച്ച എല്ലാവരും ലിങ്ക്ഡിനിൽ രജിസ്റ്റേർഡ് ആവണമെന്നില്ല. പക്ഷെ ലിങ്ക്ഡിനിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു ഭാഗം ആൾക്കാർ നമുക്ക് അവൈലബിൾ ആണ്. അതുകൂടാതെ ഇനിയിപ്പം IGNOU പഠിച്ച എല്ലാവരും തന്നെ ലിങ്ക്ഡിനിൽ അവരുടെ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യണമെന്നില്ല. എന്നിരുന്നാലും അപ്ഡേറ്റ് ചെയ്ത ഒരുപാട് പ്രൊഫൈൽസ് നമുക്ക് അവൈലബിൾ ആണ് താനും. അപ്പൊ നമുക്ക് അങ്ങനെ ലഭിച്ചിട്ടുള്ള ഡാറ്റ യൂസ് ചെയ്തുകൊണ്ടായിരിക്കും നമ്മൾ ഈ രണ്ട് സംശയങ്ങളും ദൂരീകരിക്കുന്നത്. ലിങ്ക്ഡിനിൽ കയറിയ ശേഷം നിങ്ങൾക്ക് മേലെ ഈ സെർച്ച് ബാർ കാണാൻ പറ്റും. സെർച്ച് ബാറിൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ IGNOU search ചെയ്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോ ഏത് യൂണിവേഴ്സിറ്റി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ യൂണിവേഴ്സിറ്റിയുടെ ലിങ്ക്ഡിൻ പേജിലേക്ക് എത്താൻ സാധിക്കും. അപ്പൊ അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് അവിടെ മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഉണ്ട്. Home, about, post, job, alumni. അതിൽ അലുമിനൈ എടുത്തു കഴിഞ്ഞാൽ എത്രത്തോളം പൂർവ്വ വിദ്യാർത്ഥികൾ ലിങ്ക്ഡിനിൽ IGNOU ബന്ധപ്പെട്ട് രജിസ്റ്റേർഡ് ആണെന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾ പഠിച്ചത് IGNOU കൊടുക്കുമ്പോഴാണ് ഇവിടെ അത് രജിസ്റ്റേർഡ് ആവുക. അങ്ങനെ IGNOU എടുത്ത് ഈ പറഞ്ഞിരിക്കുന്ന അലുമിനൈ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ എത്രത്തോളം ആൾക്കാർ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പാസ്ഡ് ഔട്ട് ആയിട്ട്, അതായത് പൂർവ്വ വിദ്യാർത്ഥികളായിട്ട് ലിങ്ക്ഡിനിൽ രജിസ്റ്റേർഡ് ആണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് മൊത്തം IGNOU നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുടെ കണക്കല്ല ഒരിക്കലും. ദശലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികൾ എന്തായാലും IGNOU നിന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിലൊരു ഭാഗമാണ് ഈ കാണുന്നത്. ലിങ്ക്ഡിനിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിനെ മാത്രമാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുക. അങ്ങനെ നമ്മൾ ലിങ്ക്ഡിനിൽ കയറുന്നു, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പേജ് ഓപ്പൺ ആവുന്നു. അതിലെ അലുമിനൈ എന്ന ടൂളിലേക്ക് നമ്മൾ എത്തുകയാണ്. ഈ അലുമിനൈ ടൂളിനകത്ത് തന്നെ വന്നിരിക്കുന്ന വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ പൂർവ്വ വിദ്യാർത്ഥികളെ ഇവർ എന്ത് ചെയ്തിട്ടുണ്ട്, അഞ്ച് കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അഞ്ച് കാറ്റഗറീസ് എന്ന് പറയുമ്പോൾ അതിൽ വരുന്നത് ഒന്ന് വേർ they work, എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, വേർ they live, എവിടെ ജോഗ്രഫിക്കലി എവിടെയാണ് അവർ ജീവിക്കുന്നത്, മൂന്നാമത്തത് what they do, അവർ ചെയ്യുന്ന പ്രൊഫഷൻ എന്താണ്, നാലാമത്തത് what they are skilled at, എന്തൊക്കെ സ്കില്ലുകൾ അവർക്കുണ്ട്, അഞ്ചാമത്തതെന്ന് പറയുന്നത് ഏത് കോഴ്സ് ആണ് അവർ പഠിച്ചതെന്നുള്ളതാണ്. ഈ ഡാറ്റ എല്ലാം തന്നെ നമുക്ക് അലുമിനൈ ടൂൾ യൂസ് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. ഇനി അതിൽ തന്നെ നിങ്ങൾക്ക് കാണാം വേർ they വർക്കിനടുത്തും വേർ they ലിവിനടുത്തൊക്കെ ഒരു ആഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ആ ആഡിൽ നിങ്ങൾക്ക് ഫെർദർ ഫിൽറ്റേഴ്സ് കൊണ്ടുവരാൻ പറ്റും. ഏത് കൺട്രി, ഏത് കമ്പനി, ഇനി അതല്ല ഏത് സ്കിൽ, ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് അവിടെ ഫിൽട്ടർ ചെയ്യാൻ സാധിക്കും. ആഡ് എന്നുള്ളിടത്ത് പ്ലസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് വരും. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് കാണാം എത്രത്തോളം ആൾക്കാരാണ് ഇന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിറങ്ങി ഇന്ന നമ്മൾ നോക്കുന്ന ഫിൽറ്ററിനകത്ത് വരുന്നത് എന്നുള്ളത്. അപ്പൊ ഇവിടെ നമുക്ക് ആ ഫിൽറ്റർ യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സ്റ്റാർട്ട് ഇയർ, നമ്മുടെ വർഷം നമ്മൾ IGNOU സ്റ്റാർട്ട് ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. സോ ആ ഒരു ഇയർ കൊടുത്തിട്ട് end year two thousand twenty four വരെ കൊടുത്തു കഴിഞ്ഞാൽ ആ വർഷത്തിനിടയിൽ പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികളെ കാണാൻ പറ്റും. രണ്ടായിരത്തി പത്ത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പീരീഡിൽ പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികളെ കാണാൻ പറ്റും. ഇങ്ങനെ മൾട്ടിപ്പിൾ ഫിൽറ്റേഴ്സ് അവൈലബിൾ ആണ്. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഓരോരോ ഫിൽറ്റേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് കൃത്യമായിട്ടൊരു ധാരണ കിട്ടും. അപ്പോൾ എന്തുകൊണ്ട് ലിങ്ക്ഡിൻ, ലിങ്ക്ഡിനിൽ നമ്മൾ എങ്ങനെയാണ് ഈ ഡാറ്റയിലേക്ക് എത്തുന്നത്, എത്രത്തോളം അക്യൂറേറ്റ് ആണ് ഈ ഡാറ്റ എന്നുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഏകദേശം ഒരു ധാരണയായെന്ന് കരുതുന്നു. ഇനി നമുക്ക് പോകേണ്ടത് നമ്മുടെ സംശയങ്ങളിലേക്കാണ് അല്ലെ, തിരിച്ചു വരാം നമുക്ക് സംശയങ്ങളിലേക്ക്. അപ്പൊ അതിൽ ഇൻഡസ്ട്രി ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, വ്യത്യസ്ത മേഖലകളിൽ വർക്ക് ചെയ്യുന്നവര്.
ഓക്കെ, വ്യത്യസ്ത കമ്പനികൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നവർ വ്യത്യസ്ത മേഖലകളിൽ. ഇപ്പം ഒരു മേഖല മാത്രമല്ല നമുക്കൊരിക്കലും ജോബിനായിട്ട് ഓപ്പൺ ആയിട്ടുള്ളത്, വ്യത്യസ്ത മേഖലകൾ അവൈലബിൾ ആണ്. അതിൽ ഏതൊക്കെ മേഖലകളിലേക്കാണ് IGNOU യിൽ പഠിച്ചിറങ്ങിയിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികൾ എത്തിച്ചേരുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനോടൊപ്പം തന്നെ ഏതൊക്കെ കോർപ്പറേറ്റ് കമ്പനികളിൽ IGNOU പൂർവ്വ വിദ്യാർത്ഥികൾ ജോലി ചെയ്യുന്നു എന്നുള്ളൊരു കാര്യവും നമ്മൾ നോക്കുന്നതായിരിക്കും. ജോലി ചെയ്യുന്ന വ്യത്യസ്ത മേഖലകളാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഓപ്പറേഷൻസിൽ തുടങ്ങി കമ്മ്യൂണിറ്റി ആൻഡ് സോഷ്യൽ സർവീസസ് എന്നുള്ളത് വരെയുള്ള പല സെക്ഷൻസ് ഇവിടെ കാണാം. ഇതിൽ മാത്രം ഒതുങ്ങുന്നില്ല, ഇത് ടോപ്പ് സെക്ഷൻസ് ആയി വന്നതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് ഇട്ടുന്നേ ഉള്ളൂ. ഇതല്ലാതെ മറ്റൊരുപാട് മേഖലകളിൽ നമുക്ക് IGNOU പൂർവ്വ വിദ്യാർത്ഥികളെ കാണാൻ സാധിക്കും എന്നുള്ളതാണ് അതിന്റെ സത്യാവസ്ഥ. നിങ്ങൾക്ക് ഇവിടെ കാണാം ഓപ്പറേഷൻസ് ആയിക്കോട്ടെ, ബിസിനസ് ഡെവലപ്മെന്റ് ആയിക്കോട്ടെ, ഹ്യൂമൻ റിസോഴ്സ് ആയിക്കോട്ടെ, ഫിനാൻസ് ആയിക്കോട്ടെ, അങ്ങനെ ഏതൊക്കെ മേഖലകളുണ്ടോ ഇന്നത്തെ കാലത്ത് ട്രെൻഡിങ് ആയിട്ടുള്ളത് എല്ലായിടത്തേക്കും നമ്മുടെ IGNOU അലുമിനൈ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ സത്യാവസ്ഥ. നമ്മൾ ഏതൊക്കെ വ്യത്യസ്ത മേഖലകളിലാണ് IGNOU അലുമിനൈ വർക്ക് ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഇനി നമ്മൾ വ്യത്യസ്ത കമ്പനികളിലേക്ക് വരികയാണ്. ഈ കൊടുത്തിരിക്കുന്ന എല്ലാം തന്നെ ഇന്ത്യയിലെ കോർപ്പറേറ്റ് ജയന്റ്സ് ആണ്. ഇവർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നവർ മാത്രമല്ല, ഇതല്ലാതെ മറ്റൊരുപാട് കമ്പനീസിന് വേണ്ടി വർക്ക് ചെയ്യുന്നവരും ഉണ്ട്. പക്ഷെ ഇതൊക്കെ അത്രയും വലിയ കമ്പനീസ് ആയതുകൊണ്ടും അവിടെ ഇത്രത്തോളം IGNOU അലുമിനൈ എംപ്ലോയിഡ് ആണെന്ന് കാണിക്കുന്നതിനായിട്ടുമാണ് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അടുത്തത് നമുക്കൊരു ഗ്ലോബൽ കോണ്ടെക്സ്റ്റിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാം. IGNOU alumni in various global companies. ലോകത്തുള്ള കോർപ്പറേറ്റ് ജയന്റ്സിലേക്ക് വരുമ്പോൾ, അല്ലെ ലോകത്തിലെ ഏറ്റവും മികച്ച കമ്പനീസിലേക്ക് വരുമ്പോൾ അവിടെയൊക്കെ നമ്മുടെ IGNOU അലുമിനൈസ് പ്ലേസ്ഡ് ആണോ അല്ലെങ്കിൽ അവർ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ മറ്റൊരു സംശയം. അതിനുള്ള ഉത്തരവ് ഇവിടെ ആയിട്ടുണ്ട്. ആമസോൺ ആയിക്കോട്ടെ, ജെ പി മോർഗൻ ചേസ് ആയിക്കോട്ടെ, ഗൂഗിൾ, ആപ്പിൾ, നെസ്ലെ, മക്കിൻസി തുടങ്ങിയ ലോകത്തിലെ ഏതൊരു മികച്ച കമ്പനി എടുത്തു കഴിഞ്ഞാലും അവിടങ്ങളിലൊക്കെ തന്നെ നിങ്ങൾക്ക് IGNOU അലുമിനൈസിന്റെ ഒരു പ്രസൻസ് കാണാൻ സാധിക്കും. ഇതിലൂടെ തന്നെ IGNOU കോഴ്സ് കഴിഞ്ഞ ശേഷം കോർപ്പറേറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവരുണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന അല്ലെ വിദേശ രാജ്യങ്ങളിൽ പോകാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയത്തിലേക്ക് വരാം. ലോകമെമ്പാടുമുള്ള ഒരുപാട് കമ്പനീസിൽ IGNOU അലുമിനയുടെ പ്രസൻസ് ഉണ്ട് എന്നുള്ളൊരു കാര്യം നമ്മൾ ഇതിനോടകം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് ലോകത്തുള്ള വ്യത്യസ്ത രാജ്യങ്ങളിൽ എവിടങ്ങളിലൊക്കെ ആയിട്ട് IGNOU അലുമിനി എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യത്തിലേക്ക് കടക്കാം. അതിനുള്ള കുറച്ച് ഡാറ്റ നമ്മൾ ഇവിടെ പ്രസന്റ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു അലുമിനൈ ടൂളിൽ നമുക്ക് ഫിൽട്ടർ ചെയ്യാൻ സാധിക്കും എന്നുള്ളത്. അപ്പോൾ വേർ ദേ ലിവിൽ വരിക, ആഡ് കൊടുത്ത ശേഷം നിങ്ങൾക്ക് അവിടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സോ യുണൈറ്റഡ് കിങ്ഡമോ നിങ്ങൾക്ക് പോകാൻ താല്പര്യമുള്ള ഏത് രാജ്യം വേണമെങ്കിലും ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയാണ്. യു എസ് എയിൽ ഏകദേശം IGNOU അലുമിനൈ ആയിട്ട് എണ്ണായിരത്തി അഞ്ഞൂറ്റി ആറോളം ആൾക്കാർ കറന്റ്ലി സെറ്റിൽഡ് ആണ്. ഇതുപോലെ ഏത് രാജ്യം വേണമെങ്കിലും നിങ്ങൾക്ക് എടുത്തു നോക്കാവുന്നതാണ് IGNOU അലുമിനൈ ആയിട്ടുള്ളവർ ഏതൊക്കെ രാജ്യങ്ങളിൽ താമസിക്കുന്നുണ്ട് എന്നറിയുന്നതിനായിട്ട്. നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന രാജ്യങ്ങൾ മാത്രമേ നമ്മൾ ഈ ഒരു ചാർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നിങ്ങൾക്ക് കണ്ടാലും മനസ്സിലാവും. യു എ ഇ ആയിക്കോട്ടെ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആയിക്കോട്ടെ, യു കെ ആയിക്കോട്ടെ, കാനഡ ആയിക്കോട്ടെ, ഓസ്ട്രേലിയ ആയിക്കോട്ടെ, Singapore, Germany, New Zealand, Sweden, Switzerland ഇവിടങ്ങളിലൊക്കെ തന്നെ നമ്മുടെ രാജ്യത്ത് നിന്ന് പോകാൻ ആഗ്രഹിക്കുന്നവരുടെ എണ്ണം അത്രയും കൂടുതലാണ്. ഈ രാജ്യങ്ങളിലൊക്കെ തന്നെ IGNOU അലുമിനി വ്യത്യസ്ത പ്രൊഫഷൻസിൽ വർക്ക് ചെയ്യുന്നുമുണ്ട്. മറ്റൊരു കണക്കിലേക്ക് വരാം. ഈ പറഞ്ഞ രാജ്യങ്ങളിലേക്ക് മാത്രമാണോ പോകാൻ പറ്റുക? അല്ല, ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകാൻ ആഗ്രഹിക്കുന്നതും പോയിട്ടുള്ളതുമായുള്ള രാജ്യങ്ങളാണ് നമ്മൾ കാണിച്ചത്.
പക്ഷെ ഈ ചാർട്ടിൽ യൂറോപ്പിലെ വ്യത്യസ്ത രാജ്യങ്ങൾ കൂടെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അതായത് ഇപ്പം നേരത്തെ കാണാത്ത ബെൽജിയം ആയിക്കോട്ടെ, നോർവേ ആയിക്കോട്ടെ, സ്പെയിൻ ആയിക്കോട്ടെ, ഫ്രാൻസ് ആയിക്കോട്ടെ, നെതർലൻഡ്സ് ആയിക്കോട്ടെ, ഇവിടങ്ങളിലും നമ്മുടെ IGNOU അലുമിനയുടെ പ്രസൻസ് ശക്തമാണ്. ഇനി നമുക്ക് മറ്റൊരു കണക്ക് നോക്കിയാലോ. നേരത്തെ നമ്മൾ ആദ്യം ഏറ്റവും കൂടുതൽ പോകാൻ താല്പര്യമുള്ള രാജ്യങ്ങൾ അവിടങ്ങളിലുള്ള IGNOU അലുമിനൈ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കണ്ടു. അത് കഴിഞ്ഞിട്ട് യൂറോപ്യൻ കൺട്രീസ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് അവിടങ്ങളിലെ IGNOU അലുമിനയുടെ പ്രസൻസ് കണ്ടു. ഇപ്പൊ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന കുറെ കൂടെ മിഡിൽ ഈസ്റ്റേൺ കൺട്രീസ് ആണ്. അവിടങ്ങളിലേക്ക് പോകാനുള്ള താല്പര്യം ശക്തമാണ്. ആ കൺട്രീസ് കൂടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്, എവിടെ നോക്കിയാലും IGNOU അലുമിനയുടെ പ്രസൻസ് നമുക്കവിടെ കാണാൻ സാധിക്കും. ഇനി നമുക്ക് മറ്റൊരു കണക്ക് നോക്കിയാലോ. ഇതെന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റേൺ കൺട്രീസും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് കാണാം നേരത്തെ ഇല്ലാതിരുന്ന ഖത്തർ ഇവിടെ വന്നിട്ടുണ്ട്, ഒമാൻ, കുവൈത്ത് ഒക്കെ വന്നിട്ടുണ്ട്. ഇതല്ലാതെ മറ്റു വിദേശ രാജ്യങ്ങളിൽ നമുക്ക് പോയ കണക്കുകളുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പോയിട്ടുള്ളത് ഇവിടങ്ങളിലായതുകൊണ്ടാണ് ഈ ഒരു ഡാറ്റ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൽ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ സാധിക്കും, ഇത്രയധികം വിദേശ രാജ്യങ്ങളിൽ പോകാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ IGNOU കോഴ്സ് കഴിഞ്ഞ ശേഷം വിദേശ രാജ്യങ്ങളിൽ പോകാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിനും ഏതാണ്ട് ഒരു ഉത്തരമായെന്ന് തന്നെ കരുതാം. അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് what they are skilled at എന്നുള്ളതാണ്. അതായത് ലിങ്ക്ഡിനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഓരോ IGNOU അലുമിനസും അവർ അക്വയർ ചെയ്തിരിക്കുന്ന സ്കിൽസ് രേഖപ്പെടുത്താറുണ്ട് ലിങ്ക്ഡിനിൽ തന്നെ. അത് പ്രകാരം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഡാറ്റയാണിത്. സോ എന്തൊക്കെ സ്കിൽസ് ആണ് ഇവരെ ജോലികളിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളത് കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഒരു ഡാറ്റ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി പഠിച്ച കോഴ്സ് ഏതാണ്, what they studied, final കാറ്റഗറിയാണ്. ഇതൊന്നും ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്, ഇന്ന കോഴ്സ് എടുത്താലേ ജോലി കിട്ടൂ എന്നുള്ള ഒരു കാര്യമൊന്നുമില്ല, അതൊരു മിത്താണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ശേഷം അഥവാ നമ്മുടെ IGNOU അലുമിനൈ മൊത്തം വർക്ക് ചെയ്യുന്നത് ഡൈവേഴ്സ് ആയിട്ടുള്ള ഫീൽഡുകളിലാണ്, വളരെ വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിലാണെന്ന് ചുരുക്കം. അപ്പോൾ എല്ലാ കോഴ്സ് പഠിക്കുന്നവർക്കും അതിൻ്റെതായിട്ടുള്ള സാധ്യതകളുണ്ടെന്ന് കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇതിലിപ്പോ ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവാം, ഞാനിപ്പോ ജോലി ചെയ്തുകൊണ്ടാണ് കോഴ്സ് ചെയ്യുന്നത് എന്ന് വെച്ച് IGNOU കോഴ്സ് ചെയ്തുകൊണ്ട് എനിക്ക് ജോലി കിട്ടിയെന്ന് പറയാൻ സാധിക്കില്ലല്ലോ. ശരിയാണ്, എല്ലാവർക്കും IGNOU കോഴ്സ് കഴിഞ്ഞ ശേഷം ആയിരിക്കണമെന്നില്ല ഈ ജോലി കിട്ടിയത്. പക്ഷെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അതേ സമയത്ത് ഈ വലിയ വലിയ കമ്പനീസിൽ, കോർപ്പറേറ്റ് കമ്പനീസിൽ ലോകമെമ്പാടുമുള്ള ആൾക്കാർ വന്നിട്ട് IGNOU നിന്ന് ഒരു കോഴ്സ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് IGNOU വിശ്വാസ്യത കാണിക്കുന്ന ഒന്ന് തന്നെയല്ലേ. അപ്പോൾ IGNOU കോഴ്സ് കഴിഞ്ഞ് ജോലി കിട്ടിയവരും ഉണ്ടാവാം, പക്ഷെ ജോലി കിട്ടിയ ശേഷം IGNOU നിന്ന് കോഴ്സ് ചെയ്യുന്നവരും ഉണ്ടാവാം. എങ്ങനെയാണെങ്കിലും IGNOU വിശ്വാസ്യത എന്നുള്ളത് നമുക്കവിടെ ഒരിക്കലും ഡിനൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. വളരെ ക്രെഡിബിൾ ആയതുകൊണ്ട് തന്നെയാണ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലേക്ക് വരുമ്പോൾ ഇത്രയും അധികം ആൾക്കാർ IGNOU പ്രിഫർ ചെയ്യുന്നത്. ഇത്രയും നേരം നമ്മൾ IGNOU അഥവാ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വ്യത്യസ്ത കാര്യങ്ങൾ ചർച്ച ചെയ്തു. അതൊക്കെ ലിങ്ക്ഡിനിലെ ഡാറ്റ ബേസ് ചെയ്തിട്ടാണ്. അപ്പൊ ഇതിനോടകം ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും, ഇതിപ്പോ IGNOU മാത്രം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് മനസ്സിലാവുക, മറ്റ് പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ ഏതെങ്കിലും എടുത്ത് പറഞ്ഞാലല്ലേ IGNOU എത്രത്തോളം അടിപൊളിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്കൊരു കമ്പാരിറ്റീവ് അനാലിസിസ് നടത്താം, ഒരു താരതമ്യം നടത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റിനെ എതിരെ എടുക്കണം. ഏതെങ്കിലും യൂണിവേഴ്സിറ്റി എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് തോന്നും അല്ലെ, അത് ഒരു ശരിയായിട്ടുള്ള ഏർപ്പാടല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കാൻ പോകുന്നത് രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന യൂണിവേഴ്സിറ്റികളിൽ ഒന്നായിട്ടുള്ള, ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള, ഏറ്റവും കൂടുതൽ കോളേജുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഡൽഹി യൂണിവേഴ്സിറ്റിയാണ്. എൺപത്തി രണ്ടോളം കോളേജുകൾ ഡൽഹി യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ രജിസ്റ്റേർഡ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ തുടങ്ങിയ യൂണിവേഴ്സിറ്റിയാണ് ഡൽഹി യൂണിവേഴ്സിറ്റി. ഡൽഹി യൂണിവേഴ്സിറ്റി സെൻട്രൽ യൂണിവേഴ്സിറ്റി കൂടിയാണ്. അപ്പൊ ഡൽഹി യൂണിവേഴ്സിറ്റിയും ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എനിക്ക് തോന്നുന്ന ഒരു ഫെയർ കോമ്പറ്റീഷൻ ആയിരിക്കും. നമുക്ക് രണ്ടുപേരുടെയും കുറച്ച് ഡാറ്റ എടുത്തു നോക്കാം. ഡൽഹി യൂണിവേഴ്സിറ്റിക്ക് ലിങ്ക്ഡിനിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ളത് ഏകദേശം പത്ത് ലക്ഷത്തോളം വരുന്ന പൂർവ്വ വിദ്യാർത്ഥികളാണ്. പത്ത് ലക്ഷമാണ് അവരുടെ alumni strength. Indira Gandhi national open യൂണിവേഴ്സിറ്റിയിലേക്ക് വരുമ്പോൾ അത് നാല് ലക്ഷത്തി എൺപതിനായിരമാണ്. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, Indira Gandhi national open university start ആയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ മാത്രമാണ്. അതവിടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ലിങ്ക്ഡിനിൽ കയറാം, ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ അലുമിനൈ വർക്ക് ചെയ്യുന്ന കമ്പനീസ് നിങ്ങൾക്ക് എടുത്തു നോക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഞാൻ ഈ കാണിച്ച കമ്പനീസിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ അതും നിങ്ങൾക്ക് എടുത്തു നോക്കാം. ഈ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റെഗുലറായി പഠിച്ചിറങ്ങുന്ന കുട്ടികൾ എത്തുന്നതും ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പല ബുദ്ധിമുട്ടുകൾക്കിടയിലൂടെ ഡിഗ്രി കരസ്ഥമാക്കുന്ന, പി ജി കരസ്ഥമാക്കുന്നവർ എത്തുന്നതും ഒരേ കമ്പനീസിലാണ്. ചുരുക്കി പറഞ്ഞാൽ ഡൽഹി യൂണിവേഴ്സിറ്റി അലുമിനൈ ഏതൊക്കെ കമ്പനീസിൽ എത്തുന്നുണ്ടോ അവിടങ്ങളിലെല്ലാം തന്നെ നിങ്ങൾക്ക് IGNOU അലുമിനയും കാണാൻ സാധിക്കും. അതായത് നിങ്ങൾ IGNOU യിൽ പഠിച്ചാലും ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നവരെ പോലെ തന്നെ അക്കാഡമിക്സിലും ലൈഫിലും നിങ്ങൾക്ക് സക്സസ്ഫുൾ ആവാൻ സാധിക്കും. ആ ഒരു കാര്യം ഈ കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. പ്ലസ് ടു കഴിഞ്ഞ ഉടനെ തന്നെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുക, ഡിഗ്രി കഴിഞ്ഞ ഉടനെ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷനിലേക്ക് പോവുക എന്നൊക്കെയുള്ളത് എല്ലാവർക്കും നടക്കുന്ന ഒരു കാര്യമല്ല. അത് വളരെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു വിഭാഗം ആൾക്കാർക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. അവിടെ ഞാൻ പറയട്ടെ, നിങ്ങളുടെ കഴിവിനേക്കാളേറെ അവിടെ നമുക്ക് ഒരു പ്രശ്നമായി മാറുന്നത് നമ്മുടെ സാഹചര്യങ്ങളാണ് മിക്കപ്പോഴും. ചിലപ്പം വീട്ടിലെ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നതുകൊണ്ടായിരിക്കാം നിങ്ങൾ കോളേജ് വിദ്യാഭ്യാസം പകുതിയിൽ നിന്ന് മുടക്കിയത്. അല്ലാതെ നിങ്ങൾക്ക് ഒരിക്കലും പഠിക്കാൻ കഴിവില്ലാത്തതുകൊണ്ടായിരിക്കണം എന്നില്ല. എന്ന് വെച്ച് ആ ബുദ്ധിമുട്ടുകളെല്ലാം മാറുന്ന ഒരു സാഹചര്യത്തിൽ പഠനം തുടരാമെന്ന് കരുതിയാലോ നമ്മളെ പിന്നോട്ട് വലിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവുകയും ചെയ്യും. അങ്ങനെ ഒരിക്കൽ നിർത്തിയില്ലേ, അതുകൊണ്ട് ഇനി തുടങ്ങേണ്ട എന്ന് കരുതേണ്ടുന്ന ഒരു കാര്യമാണോ നമ്മുടെ വിദ്യാഭ്യാസം? ഒരിക്കലുമല്ല. പിന്നോട്ട് വലിക്കാനൊക്കെ ഒരുപാട് ആളുണ്ടാവും. പ്രത്യേകിച്ച് വിദ്യാഭ്യാസത്തിന്റെ കാര്യമാകുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങളെ തല്ലിക്കെടുത്താനും ഇഷ്ടം പോലെ ആളുണ്ടാവും. പക്ഷെ സമ്മതിക്കാതിരിക്കുക. പഠിക്കണമെന്ന് നിങ്ങൾ തോന്നുമ്പോൾ തന്നെ പഠിക്കുന്നതിനായുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുക. വിദ്യാഭ്യാസത്തിന്, അറിവ് നേടുന്നതിന് പ്രായമോ മറ്റ് ഘടകങ്ങളോ ഒരിക്കലും ഒരു തടസ്സമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾ പഠിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടുമായിട്ട് Learnwise കൂടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് പഠിക്കാൻ മടിക്കാതിരിക്കുക. എപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങളുമായിട്ട് IGNOU കൂടെയുണ്ട്. നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടുമായിട്ട് Learnwise കൂടെ ഉണ്ടാവും. ഒരിക്കൽ കൂടെ Learnwise പറ്റി അറിയാത്തവർക്ക് Learnwise ഞാനൊന്ന് പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന വ്യത്യസ്ത കോഴ്സുകൾക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്ന കേരളത്തിലെ നമ്പർ വൺ പ്ലാറ്റ്ഫോം ആണ് Learnwise. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഈ സപ്പോർട്ട് Learnwise നൽകി വരുന്നുണ്ട്. Learnwise support നൽകി വരുന്ന IGNOU കോഴ്സുകളാണ് നിങ്ങൾ ഈ പിറകിൽ കാണുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്ന നമ്പറിൽ നിങ്ങൾക്ക് WhatsApp വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാവുന്നതാണ്. ഇതിനോടകം തന്നെ IGNOU പറ്റിയുള്ള സംശയങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് മാറിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും അത് കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്.